നമസ്കാരം, ഐവിഷൻ ഗ്ലോബൽ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. അയർലൻഡിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന സെന്റ് പാട്രിക് ദിന പരേഡിൽ സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. എ ഡി മുന്നൂറ്റി എഴുപത്തഞ്ചിനും നാനൂറ്റി അറുപത്തൊന്നിനും ഇടയിൽ ജീവിച്ചിരുന്ന സ്കോട്ട്ലൻഡുകാരനായ പാട്രിക് അടിമപ്പണിക്കായി പതിനാറാം വയസ്സിൽ അയർലൻഡിലെത്തുകയും പിന്നീട് വൈദിക പഠനം പൂർത്തിയാക്കി ബിഷപ്പാവുകയും അയർലൻഡിലുണ്ടായിരുന്ന പാമ്പുകളെല്ലാം ഓടിച്ചെന്നുമാണ് വിശ്വാസം. അയർലൻഡിന് പുറമെ യൂറോപ്പിലെ വിവിധ രാജ്യങ്ങൾ, അമേരിക്ക, ഓസ്ട്രേലിയ, ഏഷ്യ തുടങ്ങിയിടങ്ങളിലെ പ്രധാന കേന്ദ്രങ്ങളിലും എല്ലാ വർഷവും പരേഡ് നടത്തുന്നു. യു എസിൽ ഇനി മുതൽ ഗൂഗിൾ വാലറ്റ് ഉപയോഗിച്ച് ജിമെയിൽ ആപ്പ് വഴി പണം സ്വീകരിക്കുകയും കൈമാറുകയും ചെയ്യാം. ജനപ്രിയ ഇമെയിൽ പ്ലാറ്റ്ഫോമായ ഗൂഗിൾ ജിമെയിലിന്റെ പരിഷ്കരിച്ച ആൻഡ്രോയിഡ് പതിപ്പിലാണ് ഈ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഭക്ഷ്യമാലിന്യങ്ങൾ പെട്രോളിയം ദ്രാവകങ്ങളുമായി ചേർത്താൽ മികച്ച ഗുണമേന്മയുള്ള റബ്ബർ നിർമ്മിക്കാനാകുമെന്ന് അമേരിക്കയിലെ ഒഹിയോ സർവകലാശാലയിലെ ഗവേഷകർ കണ്ടെത്തി. തക്കാളിയുടെ തൊലിയും കോഴിമുട്ടയുടെ പുറന്തോടും പെട്രോളിയവുമായി ചേർത്ത് ഗുണമേന്മയുള്ള റബ്ബർ നിർമ്മിക്കാനാകുമെന്നാണ് ശാസ്ത്രജ്ഞരായ കത്രീനയും സിൻഡിയും കണ്ടെത്തിയത്. ഇത്തരത്തിലുള്ള റബ്ബർ കൊണ്ടുണ്ടാകുന്ന ടയറുകൾ വളരെയധികം ഈട് നിൽക്കുകയും ചുവപ്പ് നിറം കലർന്ന കാപ്പി നിറത്തിലുമാണ് കാണപ്പെടുക. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ പോലീസ് പെട്രോളിംഗ് വാഹനത്തിലുള്ള ഗിന്നസ് ബുക്ക് റെക്കോർഡ് സ്വന്തമാക്കി ദുബായ് പോലീസ്. ആഡംബര സ്പോർട്സ് വാഹനമായ ബുഗാട്ടി വേറോണിന് ആയിരം ഹോഴ്സ് പവറും മണിക്കൂറിൽ നാനൂറ്റിയേഴ് കിലോമീറ്റർ വേഗതയിൽ കുതിക്കാനുമാകും. സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് Dubai police Bugatti Veyron police സേനയുടെ ഭാഗമാക്കിയത്. നേരത്തെ അമേരിക്കൻ പോലീസ് ഉപയോഗിച്ചിരുന്ന ലംബോർഗിനിക്കായിരുന്നു ഈ ഗിന്നസ് ബുക്ക് റെക്കോർഡ്. ദുബായിൽ ഒരു ബർഗർ ലേലത്തിന് വിറ്റുപോയത് പതിനായിരം ഡോളറിന്. സ്തനാർബുദ പ്രതിരോധ ബോധവൽക്കരണത്തിനായി നടത്തുന്ന പിങ്ക് കാരവനോടനുബന്ധിച്ച് ദുബായിൽ നടത്തിയ ജീവകാരുണ്യ വിരുന്നിലാണ് ലോകത്തിലെ ഏറ്റവും വിലയേറിയ ബർഗർ ലേലത്തിന് വിറ്റത്. ലേലം മുഖേന ലഭിച്ച പണം മുഴുവൻ സ്തനാർബുദ ബോധവൽക്കരണത്തിനും പരിശോധനയ്ക്കും ചികിത്സയ്ക്കുമായി വിനിയോഗിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. പ്രവാസ ജീവിതത്തിൽ കുട്ടികളുടെ ഒറ്റപ്പെടലിന്റെ നൊമ്പരം പകർത്തിയ ഷോർട്ട് ഫിലിം അപ്പു ശ്രദ്ധേയമാകുന്നു. ദുബായിൽ ഗ്രാഫിക് ഡിസൈനറായി ജോലി ചെയ്യുന്ന സുദീപ് കുമാർ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രം അപ്പു എന്ന എട്ട് വയസ്സുകാരന്റെ ഒരു ദിവസത്തെ ജീവിതമാണ് ഇത് വൃത്തമാക്കിയിരിക്കുന്നത്. മാതാപിതാക്കൾ ജോലിക്ക് പോകുന്ന കുടുംബത്തിൽ സ്കൂൾ വിദ്യാർത്ഥിയായ അപ്പു ഒറ്റപ്പെടുന്നതും അനന്തരമുണ്ടാകുന്ന സംഭവവികാസങ്ങൾ ഒരു ത്രില്ലർ മോഡിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ വർഷം സെപ്റ്റംബറോടെ ദുബായിലെ സ്കൂളുകളിൽ അധ്യാപകരുടെ സഹായത്തിനായി റോബോട്ടുകളെ നിയമിക്കാൻ തീരുമാനമായി. ഏത് സംശയത്തിനും ഉത്തരം കണ്ടെത്തി പഠനത്തിൽ സഹായിക്കുന്ന സാൻബോട്ട് എന്ന ഈ റോബോട്ടിന് ക്ലാസ്സിലുള്ള എല്ലാ വിദ്യാർത്ഥികളുടെയും വിവരങ്ങൾ ശേഖരിച്ച് ഹാജർ രേഖപ്പെടുത്താനും എല്ലാ സംശയങ്ങൾക്കും ഇന്റർനെറ്റിൽ നിന്ന് ഉത്തരങ്ങൾ കണ്ടെത്താനും ലൈബ്രറിയിൽ നിന്നും ആവശ്യമുള്ള പുസ്തകം തിരഞ്ഞെടുക്കാനും കൂടാതെ അത്യാവശ്യം നൃത്തവും സംഗീതവും കയ്യിലുള്ള സർവകലാവല്ലഭനാണ് ഈ സാൻബോട്ട് റോബോട്ട്. ഗൂഗിളും ലിവൈസും ഒന്നു ചേർന്ന് സ്മാർട്ട് ജാക്കറ്റ് വിപണിയിലെത്തിക്കുന്നു. ഇരുചക്ര വാഹന റൈഡേഴ്സിനെ ലക്ഷ്യമിട്ട് പുറത്തിറക്കുന്ന ജാക്കറ്റിന് ഗൂഗിളിന്റെ ജക്കോഡ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഫാബ്രിക് നൂലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജാക്കറ്റിൽ ഘടിപ്പിച്ചിരിക്കുന്ന പാച്ച് സ്മാർട്ട് ഫോണുമായി ബന്ധിപ്പിച്ച് സമാനമായ ടച്ച് ജാക്കറ്റിൽ സാധ്യമാകുന്ന രീതിയിലാണ് ഇതിന്റെ രൂപകൽപ്പന. ഇന്ത്യൻ വിപണിയിൽ കമ്പ്യൂട്ടർ ജാക്കറ്റിന് ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. ജർമ്മൻ വാഹന നിർമ്മാതാക്കളായ വോക്സ് വാഗൺ സെഡ്രിക് എന്ന ഡ്രൈവറില്ലാ കാറിന്റെ കന്നിയാത്ര നടത്തി. നാലു പേർക്ക് സൗകര്യമായി യാത്ര ചെയ്യാവുന്ന സ്വയം ഓടുന്ന കാറിന്റെ ഊർജ്ജം ഇലക്ട്രിക് ബാറ്ററികളാണ്. റഡാർ, ക്യാമറ, സെൻസർ എന്നിവ കൊണ്ട് മോണിറ്റർ സംവിധാനം വഴി സ്വയം ഓടുന്ന ഈ കാറിൽ വളയമോ ഗ്യാസ് പെഡലുകളോ ഇല്ലാതെയാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ലോകത്തെ ആദ്യ ഫ്ലൂറസന്റ് തവളയെ അർജന്റീനയിലെ ആമസോൺ മേഖലയിൽ നിന്ന് ബ്യൂണസ് അയേഴ്സിലെ നാച്ചുറൽ സയൻസ് മ്യൂസിയത്തിലെ ശാസ്ത്രജ്ഞർ കണ്ടെത്തി. സാധാരണ വെളിച്ചത്തിൽ പുറന്തോടിൽ പച്ച, മഞ്ഞ, ചുവപ്പ് നിറത്തിലും അൾട്രാവയലറ്റ് പ്രകാശം പതിക്കുമ്പോൾ നീല, പച്ച കലർന്ന നിറത്തിലുമാണ് തവളയുടെ നിറം മാറുക. ആയിരം രത്നക്കല്ലുകൾ പൊടിച്ച് പെയിന്റ് പൂശിയുള്ള റോൾസ് റോയ്സിന്റെ ഗോസ്റ്റ് എലഗൻസ് കാർ വേണമെന്ന ഉപഭോക്താവിന്റെ ആവശ്യം കമ്പനി അംഗീകരിച്ചു. രത്നങ്ങൾ പ്രകാശത്തിന് കീഴിൽ ഏത് രീതിയിൽ പ്രതികരിക്കുന്നു എന്നതിനെക്കുറിച്ച് വിശദമായ പഠനം നടത്തിയതിനു ശേഷം രത്നങ്ങൾ പൊടിച്ച് പെയിന്റിൽ കലർത്തി സ്മൂത്ത് ഫിനിഷിങ്ങിനായി എക്സ്ട്രാ ലെയർ കോട്ടിംഗും നൽകിയാണ് ഉപഭോക്താവിന് കൈമാറിയത്. വനം വന്യജീവി വകുപ്പും മലബാർ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയും സംയുക്തമായി ആറളം വന്യജീവി സങ്കേതത്തിൽ നടത്തിയ പക്ഷി സർവേയിൽ പുതിയ മൂന്നിനം പക്ഷികളെ കണ്ടെത്തി. ചാരക്കണ്ടൻ ബണ്ടിങ്, പൊതപ്പൊട്ടൻ, മഴക്കൊച്ച തുടങ്ങിയവയാണ് പുതിയ പക്ഷിജാതികൾ. വന്യജീവി സങ്കേതത്തിൽ മുമ്പ് കണ്ടിട്ടില്ലാത്ത നൂറ്റി അൻപത് പക്ഷിജാതികളെയും കേരളത്തിൽ അപൂർവമായി മാത്രം കാണുന്ന പാണ്ടൻ വേഴാമ്പലിനെയും മലമുഴക്കി വേഴാമ്പലിനെയും സർവേയിൽ കണ്ടെത്തി. മലയാള സിനിമ ഇതുവരെ കണ്ടിട്ടില്ലാത്ത സാങ്കേതിക തികവിലാണ് ബി ഉണ്ണികൃഷ്ണൻ മോഹൻലാൽ കൂട്ടുകെട്ടിന്റെ വില്ലൻ ഒരുങ്ങുന്നത്. പൂർണ്ണമായും എയ്റ്റ് കെ റെസൊല്യൂഷനിൽ ചിത്രീകരിക്കുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യ ചിത്രമാകും ഇത്. ശരീരഭാരം കുറച്ച് സോൾട്ട് ആൻഡ് പെപ്പർ സ്റ്റൈലിലാണ് വില്ലനിൽ മോഹൻലാൽ എത്തുന്നത്. മമ്മൂട്ടി ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം the great father ഈ മാസം അവസാനം റിലീസിനെത്തും. നവാഗതനായ ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന സിനിമയിൽ സ്നേഹയാണ് നായികയായി എത്തുന്നത്. ഡേവിഡ് നൈനാനും മകളും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കഥ പറയുന്ന ചിത്രമാണ് the great father. കാലാവസ്ഥ. അയർലൻഡിലെ ഈ ആഴ്ചയിലെ കൂടിയ താപനില പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില പൂജ്യം ഡിഗ്രി സെൽഷ്യസ്. കേരളത്തിൽ ഈ ആഴ്ചയിലെ കൂടിയ താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ്. ഐവിഷൻ News സമാപിക്കുന്നു. നമസ്കാരം.